അഖിൽ മാരാർ, ബിഗ് ബോസ് വിജയിയായിരുന്ന അഖിൽ മാരാർ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് ആൾക്കാർ കുറച്ചധികം പ്രാധാന്യം കൊടുക്കുന്നൊരു കാലഘട്ടമാണ്. അദ്ദേഹം ഒരുപാട് വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൊണ്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ടൊരു വിവാദം അദ്ദേഹം ഉണ്ടായി. നേരത്തെ തന്നെ ചൂരൽമല മുണ്ടൽ മുണ്ടക്കൈയിലൊക്കെ സംസ്ഥാന സർക്കാരിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. അദ്ദേഹം ചുമ്മാ വാപോയൊരു കോടാലിയല്ല, അദ്ദേഹം കൃത്യമായ കാര്യങ്ങളാണ് മിക്കപ്പോഴും പറയുന്നത്. കുറേയൊക്കെ വായനയും അനുഭവമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് അദ്ദേഹം ഒരു പുതിയ വിവാദം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ നയത്തിനെതിരെ അദ്ദേഹം ഒരു പ്രതിഷേധം എന്ന നിലയിൽ അദ്ദേഹം ഒരു ചാനൽ കൊടുത്തതാണ്. ഇപ്പോൾ ചാനൽ കൊടുത്ത അദ്ദേഹത്തിന്റെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. പൗർണമി, ഇത് കേട്ടായിരുന്നോ?
ആ, കേട്ടിരുന്നു. മറ്റൊന്നുമല്ല, ഇപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന കഞ്ചാവ്, കള്ള്, അല്ലെങ്കിൽ കുട്ടികൾ ഉപയോഗിക്കുന്ന രീതി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്രയും അധികം സാധനങ്ങൾ സുലഭമായി കുട്ടികളിലേക്ക് എത്തുന്നത്? പണ്ടും നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ, അല്ലെങ്കിൽ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് തൻ്റെ തന്നെ ചെറുപ്പത്തിൽ ഈ പറയുന്ന കള്ളും സിഗരറ്റും ഒക്കെ നമുക്ക് ലഭിക്കുമായിരുന്നു. പക്ഷെ നമ്മൾ ആരെങ്കിലും അത് ഉപയോഗിച്ചിട്ടുണ്ടോ? പക്ഷെ ശരിക്കും പറഞ്ഞാൽ ആ ചോദ്യം വളരെ പ്രസക്തമാണ്. അന്നും ഇതെല്ലാം കിട്ടുമായിരുന്നു, പക്ഷേ അന്നത്തെ കുട്ടികൾ അത് ഉപയോഗിക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇന്നത്തെ കുട്ടികൾ ചിന്തിക്കുക മാത്രമല്ല, അത് ഉപയോഗിക്കുന്നു. അതിൻ്റെ അനന്തര ഫലങ്ങൾ എന്തൊക്കെയാണോ അത് നാടിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇപ്പൊ ഈ റിസൾട്ടിൽ നടന്ന പല കാര്യങ്ങളെ പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്. എന്തിനാണ് ഇപ്പം ഈ ഒരു കൊലപാതകം നടത്തിയ കുറച്ചധികം വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളെ എക്സാം എഴുതാൻ അനുവദിച്ചു. അതുമായി ബന്ധപ്പെട്ട് വളരെ രോക്ഷാകുലനായി തന്നെയാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. തീർച്ചയായും അത് അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡോ ഒരു വ്യക്തിയോടോ മാത്രം രോക്ഷാകുലതയായിട്ട് കാണാൻ കഴിയില്ല. കാരണം അത്യാവശ്യം ചിന്തിക്കുന്ന, അത്യാവശ്യം ബോധമുള്ള, അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ഏതൊരാളും ആ രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ഭരണം അല്ലെങ്കിൽ ഭരണ സംവിധാനം തീർച്ചയായിട്ടും ഈ ജനങ്ങളുടെ അഭിപ്രായത്തെ കണക്കിലെടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം ഈ ജനങ്ങൾ തന്നെയാണല്ലോ നിങ്ങളെ എല്ലാവരെയും വോട്ട് ചെയ്ത് മുന്നോട്ട് നയിച്ച, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്ന ഉദ്ദേശത്തിന്റെ പുറത്താണല്ലോ നിങ്ങളെല്ലാം ജയിപ്പിച്ചിട്ടത്. അപ്പൊ തീർച്ചയായിട്ടും തെറ്റായ സന്ദേശം ആണ് ഈ ഒരു, അതായത് ഈ എക്സാം എഴുതിപ്പിക്കുന്ന ഒരു നടപടി തീർച്ചയായിട്ടും തെറ്റായ സന്ദേശം തന്നെയാണ് നൽകുന്നത്. അദ്ദേഹം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, കോപ്പി അടിച്ചു കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വലിയ അപരാധമാണല്ലോ ഒന്ന് കോപ്പി അടിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു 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 ചെറിയ കട്ട് പീസ് കയ്യിൽ വെച്ചാൽ കോപ്പി അടിച്ചു കഴിഞ്ഞാൽ അവരെ പരീക്ഷയിൽ നിന്ന് പുറത്താക്കുകയും സ്കൂളിൽ നിന്ന് ഡീബാർ ചെയ്യുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് കൊലപാതകികളായിട്ടുള്ള അല്ലെങ്കിൽ കൊല ചെയ്തിട്ടുള്ള കുട്ടികൾ സ്കൂളിൽ പോയി വിത്ത് പോലീസ് പ്രൊട്ടക്ഷൻ പരീക്ഷ എഴുതുന്നത്. ഇവരൊക്കെ പരീക്ഷ എഴുതിയിട്ട് എന്ത് നേടാനാണ്? ഒരു മനസ്സിൽ ഇത്രയും വൈരാഗ്യ ബുദ്ധിയുള്ള, സ്വന്തം സഹപാഠിയോട് ഇത്രയും വൈരാഗ്യ ബുദ്ധിയുള്ള കുട്ടികൾ പരീക്ഷ എഴുതി വിജയിച്ചിട്ട് ഇവരെയൊക്കെ നാളെ എന്താക്കാനാണെന്നുള്ള ചോദ്യം വളരെയേറെ പ്രസക്തി ആർജിക്കുന്ന ചോദ്യമാണല്ലേ ശരിക?
അതെ, പക്ഷേ അതിനകത്ത് അഖിൽ മാരാർ കുറേ കാര്യങ്ങൾ ഒരു ചാനൽ നടത്തിയ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം കുറേ കാര്യങ്ങൾ വളരെ രോഷത്തോടു കൂടി, കാരണം അദ്ദേഹം പറയുന്നത് നമുക്ക് ദേഷ്യം വരുന്നുണ്ടാണ് അദ്ദേഹം പറയുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹം ഘോരഘോരം പല കാര്യങ്ങൾക്കും വേണ്ടി പ്രവർത്ത സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സമർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇന്ന് കുഞ്ഞുങ്ങൾ കണ്ണടിച്ച് പൊട്ടിക്കുക അല്ലെങ്കിൽ കൊന്നുകളയുക എന്ന് പറയുന്നത് വല്ലാത്തൊരു കോമൺ തിങ് ആയിട്ട് അവരിലേക്ക് വന്നിരിക്കുന്നു. കാരണം അഖിൽ പറയാം, അഖിൽ മാരാർ പറഞ്ഞ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹവും കുട്ടികളുമായിട്ട് പരസ്പരം കൂട്ടുകാരായിട്ട് കയ്യാങ്കളിയൊക്കെ നടത്തിയിട്ടുണ്ട്. ക്രിക്കറ്റ് കളിച്ചതിന്റെ പേരിൽ പണ്ടെപ്പോഴും അദ്ദേഹം ഒരു കുഞ്ഞിന്റെ ഒരു കുട്ടിയുടെ കൂട്ടുകാരന്റെ കണ്ണിലേക്ക് കൈ ചെന്നപ്പോൾ ആ കൂട്ടുകാരനെ കെട്ടിപ്പിടിഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞ ഒരു സംഭവം അദ്ദേഹം ഓർത്തെടുക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് അന്ന് അവന്റെ കണ്ണിലേക്ക് എൻ്റെ കൈ പോയപ്പോൾ അറിയാതെ കൊണ്ടതാണ്. എന്നുവെച്ചാൽ രണ്ടുപേരും കളിയുടെ ഇടയിൽ ആ ഒരു കയ്യാങ്കളി വന്നപ്പോൾ അവനെ ഇടിച്ചപ്പോൾ അല്ലെങ്കിൽ അവനെ തള്ളിയപ്പോൾ കൈ അറിയാതെ കൊണ്ടപ്പോഴും ആ കുട്ടിയുടെ കണ്ണിനെന്തെങ്കിലും പറ്റിയോ എന്ന് ഓർത്ത് ആ അദ്ദേഹം കരഞ്ഞ, ആ കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞൊരു സംഭവം അദ്ദേഹം ഓർത്തെടുത്ത് പറയുന്നുണ്ട്. അന്നത്തെ അന്നും അന്നും കുട്ടികൾ പഠിച്ചിരുന്നു നമ്മുടെ നാട്ടിലല്ലേ. ആ ഒരു ചിന്താഗതി ഇന്നത്തെ കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് തോന്നാത്തതെന്നാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. രണ്ടായിരത്തിലോ തൊണ്ണൂറുകളിലോ എൺപതുകളിലോ ഉള്ള അതേ സിലബസും കാര്യങ്ങളും തന്നെയാണ് ഇന്നും നമ്മുടെ നാട്ടിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പിന്തുടരുന്നതെന്ന് ഓർക്കുന്നത് വളരെ ഒരു നാണംകെട്ട പരിപാടിയായിട്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മന്ത്രി ശിവൻകുട്ടിയെ പറയുന്നത് ശിവൻകുട്ടിയെ പറയുന്നത് ഭയങ്കര തെറിവിളിയും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ആ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് നല്ല പച്ചത്തെറിയൊക്കെ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. നീ മറ്റേ ഉണ്ടായവനെ മറിച്ചിടാനൊക്കെ പറഞ്ഞ് വളരെ മ്ലേച്ഛകരമായ രീതിയിൽ നമുക്ക് പുറത്ത് പറയാൻ അറയ്ക്കുന്ന രീതിയിൽ അദ്ദേഹത്തെയൊക്കെ വന്ന് തെറി വിളിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മന്ത്രിക്ക് വിദ്യാഭ്യാസ യോഗ്യത ഇല്ലെന്നല്ല, ശരിയാണ്, മന്ത്രി ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, അതില്ലെന്നാരും പറയുന്നൊന്നുമില്ല ഇവിടെ. പക്ഷെ അങ്ങനെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള മന്ത്രിയും ആ വകുപ്പും എന്തുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന കൊലപാതകികളായ ഘാതകരായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ ഇത്രയും തത്രപ്പാട് കാണിച്ചതെന്നുള്ള അഖിൽ മാരാരുടെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് സർക്കാർ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല, അല്ലേ പൗർണമി?
തീർച്ചയായും.
കാരണം അദ്ദേഹം ചോദിക്കുന്നത് അഖിൽ മാരാര് ഒരു നാടിന്റെ, അദ്ദേഹം ബി ജെ പി ആയിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, അദ്ദേഹം പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ തന്നെ പറയുന്നുണ്ട്, കൂട്ട കൂട്ടമായിട്ട് തല്ലിക്കൊന്നാൽ ശിക്ഷ കിട്ടില്ല, അല്ലെങ്കിൽ കൂട്ടമായിട്ട് തല്ലിക്കൊന്നാൽ ഞങ്ങൾ രക്ഷപ്പെടും. അങ്ങനെ രക്ഷപ്പെടുന്നവനെ കുറച്ച് നാൾ ചിലപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ഹോമിൽ കൊണ്ടിടുമായിരിക്കും, ജുവനൈൽ ഹോമിൽ കൊണ്ടിടുമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇവർ പുറത്തിറങ്ങുന്നു. ആ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ, അത് ഏത് പാർട്ടിയാ, അവരെ രാഷ്ട്രീയ ഗുണ്ടകളാക്കി കൊണ്ടുപോയി വളർത്തിയെടുക്കുന്നു. ഇതല്ലേ സംഭവിക്കുന്നതാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. പകരം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കുഞ്ഞുങ്ങൾ ഇന്നത്തെ കാലത്ത് എങ്ങനെ ജീവിക്കണമെന്ന് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് അഖിൽ മാരാർ ചോദിച്ചതിൽ എന്താണ് തെറ്റ്? അദ്ദേഹം ചോദിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഒരിക്കലും അങ്ങോട്ട് ഉത്തരമില്ല പറയാനായിട്ട്. അദ്ദേഹം ചോദിക്കുന്ന പോലെ ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ ഒരു അലിഗേഷൻസ് ഉണ്ടായി. അദ്ദേഹത്തിന് എവിടുന്നാണ് ഇത്ര, അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നിട്ട് പുതിയ ഒരു ഏറ്റവും കൂടിയ ബൈക്ക്, അത് പത്തോ ഇരുപതോ ലക്ഷത്തിന്റെ ബൈക്ക് അദ്ദേഹം എടുക്ക എടുക്കുകയുണ്ടായി. അപ്പം ഒരു അവാർഡ് ഫംഗ്ഷനിൽ വെച്ച് പല പല മീഡിയകൾ അദ്ദേഹത്തിന് ചോദിക്കും, അഖിൽ മാരാർക്ക് എവിടുന്നാണ് ഇത്ര പൈസ, കള്ളപ്പണം വെളുപ്പിക്കലാണോ, അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ്, ഒരുപാട് താരങ്ങൾ Bigg Boss mass entry Bigg Boss താരങ്ങളായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. കുറെ കാലങ്ങളായിട്ട് ബിഗ് ബോസ് താരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. ഒരുപക്ഷെ സിനിമാ നടന്മാരോടൊപ്പം തന്നെ തന്നെ ഇൻഫ്ലുവൻസർമാരോടൊപ്പം തന്നെ നിൽക്കുന്നവരാണ് ഈ ബിഗ് ബോസ് താരങ്ങൾ എന്ന് പറയുന്നത്. ആ ബിഗ് ബോസ് താരമായ അഖിൽ മാരാർക്ക് മാത്രം എങ്ങനെയാണ് ഇത്രയും പൈസ? അദ്ദേഹത്തിന് മൂന്നാലഞ്ച് പ്രീമിയം വണ്ടികൾ, ബെൻസ്, ബി എം ഡബ്ല്യു, അതോടൊപ്പം തന്നെ വോൾവോ, മിനി കൂപ്പർ, അങ്ങനെ ഒരുപാട് വണ്ടികൾ അദ്ദേഹം എടുക്കുന്നു. അവിടെ നിന്ന് എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നതിന് ചോദ്യം. അതാണ് അതാണ് അന്തസ് എന്ന് പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹത്തിന് മേടിക്കുന്ന, അദ്ദേഹം ഓരോ ഇന്റർവ്യൂവിനും മേടിക്കുന്ന പൈസ വിത്ത് ടാക്സ്, അദ്ദേഹം ഈ പറഞ്ഞ കാറുകൾക്ക് കൊടുത്ത ടാക്സ്, ഈ പറഞ്ഞ ബൈക്കിന് കൊടുത്ത ടാക്സ്, റെസീപ്റ്റ് ഉൾപ്പെടെ ഡേറ്റ് ഉൾപ്പെടെ അദ്ദേഹം ഫേസ്ബുക്കിൽ, അതായത് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുണ്ടായി. അദ്ദേഹത്തിനൊന്നും ഒളിപ്പിക്കാനില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ ആരും മീശ ചുരുട്ടി പേടിപ്പിക്കണ്ട എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം അതിന് മറുപടി കൊടുത്തിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അഖിൽമാരാർക്ക് ആരെയും പേടിയില്ലെന്ന് അഖിൽമാരാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പും തന്നെ അഖിൽമാരാർ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ അലിഗേഷൻസ്, എനിക്കൊന്ന് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ സർക്കാർ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആരും പൈസ ഇടരുതെന്ന് അദ്ദേഹം പ്രഖ്യാ അദ്ദേഹം ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടാക്കുകയുണ്ടായി. കാരണം വേറൊന്നും കൊണ്ടല്ല, അത് യോഗ്യരായ ആൾക്കാരുടെ കൈകളിൽ എത്തില്ല എന്നാണ് അന്ന് അഖിൽമാരാർ വിവാദമുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും അദ്ദേഹം പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പ് എന്ത് ബോധത്തിന്റെ പുറത്ത്, അദ്ദേഹം അങ്ങനെയാണ്, അത് ഇത്ര വിവാദം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടെന്ന് കേട്ടിട്ട് എനിക്ക് പേഴ്സണലി അത്യാവശ്യം നമ്മുടെ സമൂഹത്തെ നന്മ നന്മയുണ്ടാകണമെന്ന് ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് കേട്ടാൽ അത്ര മോശമായിട്ട് എനിക്കും തോന്നിയില്ല. കാരണം വേറൊന്നുമല്ല, അദ്ദേഹം ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്തവന്മാർക്ക് ഒരു ശിക്ഷ പോലും കൊടുക്കാതെ മറ്റു കുട്ടികൾക്ക് അതൊരു പാഠമാക്കി, അല്ലെങ്കിൽ ആ മറ്റ് ഇനി ഇനി വരുന്ന ഒമ്പതാം ക്ലാസ്സുകാരനും ഇനി പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകുന്ന അടുത്ത എട്ടാം ക്ലാസ്സുകാരനും ഒക്കെ ചിന്തിക്കുന്ന ഇതാണ്, ആ കൂട്ടത്തിലുള്ള ഒരുത്തനെ തീർത്താലും നമുക്ക് പത്താം ക്ലാസ് പരീക്ഷ എഴുതാം. ആ അങ്ങനെ ചിന്തിക്കുന്ന സമൂഹത്തിന് കുറച്ചു കാലം പുറകോട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ചോദിക്കുന്ന പോലെ ഒന്ന് കോപ്പി അടിച്ചാൽ, കോപ്പി അടിക്കുന്നത് വലിയ കുറ്റകൃത്യമായി കണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ പഠിച്ചത് അല്ലേ പൗർണമി?
തീർച്ചയായും
കാരണം ഡി ബാർ കിട്ടും, അത് യൂണിവേഴ്സിറ്റി എക്സാമിനായാലും പബ്ലിക് എക്സാമിനായാലും കോപ്പി അടിച്ച് അല്ലെങ്കിൽ നമ്മുടെ താഴെ ഒരു തുണ്ട് പേപ്പർ കിടന്ന് അത് നമ്മുടെ കാലിനടിയിലാണ് കിടക്കുന്നെങ്കിൽ പോലും അത് പിടിച്ചാൽ മൂന്ന് വർഷത്തേക്ക് ഡീബാറിംഗ് ആണ്. എന്താണ് അതിൽ ഇത്ര വലിയ തെറ്റ്? ഒരു കൂട്ടുകാരന്റെ അറിയാത്തത് നോക്കി എഴുതിയത് അന്നത്തെ കാലത്ത് നമുക്കത് വലിയ പേടിയും നാണക്കേടും ഒക്കെ ആയിരുന്നു. അതൊരു കൂട്ടുകാരനെ നോക്കി എഴുതിയ അധ്യാപകൻ പിടിച്ച് അത് അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്ത് അവനെ, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഏറ്റവും നന്നായിട്ടൊരു സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു പയ്യനും കൂടെ ഉണ്ടായിരുന്നു ഈ ഡിബാറിന്റെ കാര്യത്തിൽ. എൻ്റെ സഹപാഠിയും കൂടായിരുന്നു അവൻ, സ്കൂളിലെ ടോപ്പറായിരുന്നു. പക്ഷെ മറ്റൊരു കൂട്ടുകാരനെ കാണിച്ചു കൊടുത്തതിന്റെ പേരിൽ മൂന്ന് വർഷത്തേക്ക്, മൂന്ന് വർഷം മാറ്റി പിന്നെ അവിടുത്തെ പ്രിൻസിപ്പൾ റിക്വസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ഒരു വർഷത്തേക്ക് അവനെ ഡീബാർ ചെയ്തു. അവൻ സ്കൂൾ സൊസൈറ്റിയിൽ വേറൊരു ഉന്നത നിലയിൽ എത്തേണ്ട ഒരു പയ്യനായിരുന്നു അവൻ. സ്കൂളിൽ എല്ലായ്പ്പോഴും ടോപ്പർ, പത്താം ക്ലാസ്സിൽ ടോപ്പർ. പക്ഷെ അവൻ്റെ കോളേജിൽ പഠിക്കുമ്പോഴാണ് ഈ ഒരു ദുരനുഭവം അവനുണ്ടായത്. അത് അവൻ്റെ കുറ്റമല്ല, അവൻ കോപ്പി അടിക്കത്തുമില്ല, കാരണം ഹീസ് എക്സ്ട്രീംലി ബ്രില്യൻ. പക്ഷേ ഈ ഒരു ഡീബാറിംഗ് സിസ്റ്റം ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ്റെ ജീവിതം എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ ചിലപ്പം സാറ്റിസ്ഫൈഡ് ആയിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആസ് എ ഫ്രണ്ട് എന്ന നിലയിൽ ഞാൻ അവനെ കാണുമ്പോഴൊക്കെ ചിന്തിക്കും, ഒരു കളക്ടറോ അല്ലെങ്കിൽ ഒരു തഹസിൽദാരോ ഒക്കെ ആയി മാറേണ്ടവൻ ഈ ഒരു ജോലിയിൽ വർക്ക് ചെയ്യുന്നല്ലോ എന്ന് ഓർക്കാറുണ്ട് ഞാൻ. അതിന്റെ കാരണം ഈ ഡീബാറിംഗ് ആണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന വിദ്യാഭ്യാസ വകുപ്പ് എന്തുകൊണ്ടാണ് കൂട്ടത്തിൽ പഠിക്കുന്ന ഒരുത്തനെ തല്ലിക്കൊന്നിട്ട് അവനെ എസ് എൽ സി എഴുത പരീക്ഷ എഴുതാൻ അല്ലെങ്കിൽ ഏത് പബ്ലിക് എക്സാം എഴുതാൻ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി സമ്മതിച്ചതിനുള്ള മറുപടി സർക്കാർ പറഞ്ഞേ മതിയാവൂ. അത് അഖിൽമാരാരല്ല, ആരായാലും ചോദിച്ചു പോകുന്ന ചോദ്യമേ അദ്ദേഹം ചോദിച്ചുള്ളൂ. അദ്ദേഹം പറഞ്ഞാൽ എന്താണ് ഇത്ര തെറ്റ്?
ഒരു തെറ്റുമില്ല. അദ്ദേഹം പറഞ്ഞത് കറക്റ്റ് കാര്യം, ടു the point. പലരും പല പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം അദ്ദേഹത്തിന്റെ വായിലൂടെ പറയുന്നു, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം ചോദിക്കുന്നൊരു പ്രസക്തമായ ചോദ്യം ഞങ്ങൾ രണ്ടുപേരും തന്നെ പലതവണ ചോദിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ അധ്യാപകർ കുട്ടികളെ വഴക്ക് പറയുകയോ അടിക്കുകയോ ചെയ്യുന്നതുകൊണ്ട് ശരിക്കും എന്താണ് തെറ്റ്? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തടസ്സം വെക്കുന്നത് കൊണ്ടല്ലേ ഈ കണ്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്? ശരിക്കും അതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ പഴയ ഒരു സമ്പ്രദായമുണ്ട്, ഒരു പേടി. ആ പേടിയില്ലായ്മ തന്നെയല്ലേ ഇന്നത്തെ എല്ലാ ക്രൈമുകളുടെയും യഥാർത്ഥത്തിലുള്ള തുടക്കം.
അതെ, കാരണം പൗർണമി അതിനകത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് കൂടെ അഖിൽ മാരാർ പറയുന്നുണ്ട്. ഒരു സിനിമാ സംവിധായകൻ ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു വിദ്യാർത്ഥിയെ തല്ലി. അതും അവരുടെ അച്ഛനും അമ്മയും പറഞ്ഞു അവൻ ഭയങ്കര കേടിയും അവൻ ഭയങ്കര വികൃതിയും ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് തല്ലേണ്ടി വന്നത്.
അതെ, ഉം.
പക്ഷേ അതും പാരന്റ്സ് പറഞ്ഞിട്ടാണ്, നീ ഒന്ന് തല്ലിയാലേ അവൻ ശരിയാവത്തുള്ളൂ എന്ന് പറഞ്ഞതിന് സ്കൂളിൽ ചെന്നപ്പോൾ അവന്റെ ദേഹത്ത് രണ്ടടിയുടെ പാട് കിടന്നുകൊണ്ട് ചൈൽഡ് വെൽഫെയറിന്റെ ആൾക്കാർ വന്ന് ഇയാളെ, ആൾ വെളുത്തായിരുന്നു, ചൈൽഡ് വെൽഫെയറിന്റെ ആൾക്കാർ വന്ന് ആ മനുഷ്യനെ പോക്സോ കേസിൽ മൂന്ന് വർഷം മൂന്ന് മാസത്തേക്ക് അകത്തിട്ടു.
ആള് വെളുത്തായിരുന്നു അല്ലെ? കുട്ടി വെളുത്തായിരുന്നു. ആ, ഇനി പിന്നെ ജീവിതത്തിൽ അദ്ദേഹം തല്ലുവോ?
പാരന്റ്സ് ആരെങ്കിലും തല്ലുവോ? അപ്പൊ ഇങ്ങനെയുള്ള നിയമങ്ങൾ എടുത്ത് മാറ്റേണ്ട ഒരു അവസരമുണ്ട്.
ഇല്ല.
കാരണം കൂട്ടി കുട്ടികൾക്ക് ഫ്രീഡം കൊടുത്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ വഴിപഴിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുമാകാം, ആരെയും തല്ലാം, ആരെയും റേപ്പ് ചെയ്യാം, സഹോദരിയായാലും കൂട്ടത്തിൽ പഠിക്കുന്നവളെ ആയാലും റേപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അടിക്കാം, അധ്യാപികയെ അടിക്കാം, എന്ത് വൃത്തികേടുകളും കാണിക്കാമെന്നൊരു ധൈര്യം അവർക്കുണ്ടായത് ഇതിൽ നിന്നാണ്. അഖിൽ മാരാർ പറയുന്നത് പോലെ സൗദിയിലും ദുബായിലും ഒക്കെ നിയമങ്ങളുണ്ടല്ലോ.
അതെ,
ആ നിയമങ്ങളാണ് നമ്മളെ പേടിപ്പിക്കുന്നത്. ആ പേടി നമുക്കുണ്ടിടത്തോളം കാലം ഒരു പക്ഷേ നമ്മൾ ഇനി ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചിലപ്പോൾ ചെയ്യത്തില്ലായിരിക്കും, അല്ലേ പൗർണമി?
നമ്മുടെ നാട്ടിൽ ഈ നിയമ സംവിധാനങ്ങൾ മാറാതെ ഇവിടുത്തെ കുറ്റകൃത്യങ്ങൾ കുറയാനും പോകുന്നില്ല, ആരും ആരെയും പേടിക്കാനും പോകുന്നില്ല.
ഉം.
കാരണം ഇവിടെ എന്ത് എന്ത് ചെയ്താലും ഇവിടെ നടക്കും. കാരണം ചെറിയ കുറ്റങ്ങൾ ചെയ്താൽ വലിയ ശിക്ഷയും ഏറ്റവും വലിയ തെറ്റ് ചെയ്താൽ പൂർണ്ണ പ്രൊട്ടക്ഷനുമാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അവിടെയുള്ള ശിക്ഷ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇവിടെയുള്ള കുട്ടികളെ പേടിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഇവർ പേടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ അത് നടപ്പാക്കി കാണിക്കണം, അറ്റ്ലീസ്റ്റ് ഫോർ വൺസ്. പക്ഷേ ഇവിടെ അത് ചെയ്യാനോ അങ്ങനെയുള്ള ഇപ്പൊ ഇവിടെ എല്ലാം മാനുഷിക പരിഗണനയാണ്. മരിച്ചു പോകുന്നവർക്കും ജീവൻ പോകുന്നവർക്കും യാതൊരു വിലയില്ല. അവർ മരിക്കേണ്ടവർ മാത്രമാണ്, ഇവർ കൊല്ലേണ്ടവരും. ആ ഒരു രീതിയിലാണ് ഇവിടെ ട്രീറ്റ് ചെയ്തു പോകുന്നത് അല്ലേ?
അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ അഖിൽ മാരാർ പറയുന്ന പോലെ നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങൾ, നമ്മുടെ വിദ്യാഭ്യാസ രീതികൾ ഇതെല്ലാം മാറേണ്ട സമയം പണ്ടേ അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോഴും പഴയത് തലയിൽ ചുമന്നുകൊണ്ട് വന്നിരിക്കുകയാണ്. പഴയ പഴയ രീതികളാണ് ഇന്നും തുടർന്നുകൊണ്ട് പോകുന്നത്. എന്നാൽ തലമുറ ഒരുപാട് മാറിയിരിക്കുന്നു. എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് അഖിൽ മാരാർ ഒരു പാർട്ടിയുടെ സപ്പോർട്ടിലല്ല അദ്ദേഹം ഒരിക്കലും സംസാരിക്കാറ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വില കൊടുത്താൽ അതിലൊരു തെറ്റാകില്ല. കാരണം കുറച്ച് മൂളയും ബുദ്ധിയും വായനാശീലമുള്ള ഒരു മനുഷ്യനാണ് ഈ അഖിൽ മാരാർ എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്നത്തെ കാലത്തെ മറ്റ് ഇൻഫ്ലുവൻസേഴ്സ് മോശക്കാരെന്നല്ല, പക്ഷേ അദ്ദേഹം ഇച്ചിരി ബോധവും ബുദ്ധിയും I mean കുറച്ച് വായനയും കുറച്ച് അവഗാഹവും ഒക്കെ ഉള്ളൊരു മനുഷ്യനാണ്. വെറുതെ കിടന്ന് വളവളടിക്കാൻ അദ്ദേഹം ലൈവിൽ വരാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നല്ല അർത്ഥത്തിൽ തന്നെ സർക്കാർ ഏറ്റെടുത്താൽ കുറച്ചുകൂടെ നല്ല മാറ്റങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉണ്ടാക്കിയാൽ കൊലപാതകികളില്ലാത്ത ഒരു വിദ്യാലയങ്ങൾ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചേക്കും.